ഹായ് ഹലോ. അടുക്കളയിലൊക്കെ കത്തി പിച്ചാത്തി ഉണ്ടല്ലോ, പിച്ചാത്തി മൂർച്ചയാക്കാനായിട്ട് ഭയങ്കര പാടല്ലേ? പണ്ടൊക്കെ വീട്ടിൽ വെള്ളാരം കല്ല് പൊടിച്ചിട്ട് ഇങ്ങനെ ഉരയ്ക്കുമായിരുന്നു. പിന്നെ അരം വെച്ച് ഇങ്ങനെ ആക്കുമായിരുന്നു. എന്നാലും ഭയങ്കര പാടാണ്. ഇപ്പം ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സാധനം കടയിൽ നിന്ന് കിട്ടിയേ. ഇത് കണ്ടോ, knife sharpner. ഇത് ഞാൻ എസ് എം സ്ട്രീറ്റിൽ പോയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കുറേ പാത്രക്കടയുണ്ട്. വഴിക്ക് വെച്ച് വെക്കുന്ന അതല്ലാത്ത പാത്രക്കട. അവിടെ ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അങ്ങനെ മേടിച്ചതാണേ. ഇത് പക്ഷേ ഇത്ര ഉപകാരപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഇതെങ്ങനെയാണെന്നറിയോ? ഇതിങ്ങനെ ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ട് കത്തി ഇങ്ങനെ ബാക്കോട്ട് ഇങ്ങനെ ബാക്കോട്ട് മൂന്ന് വട്ടം ഇങ്ങനെ ആക്കിയാൽ മതി. മുന്നോട്ടാക്കരുത്, ബാക്കോട്ട് മാത്രം. എന്നിട്ടിത് വാഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് മൂർച്ചയാവും. ഞാൻ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത്രയും ഉപകാരപ്പെടുമെന്നേ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിലും നല്ല ഒന്നാന്തരമായിട്ട് മൂർച്ചയാവും. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ കത്തിയൊന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ ഇങ്ങനെ അരവുള്ളേ ഇതുപോലത്തെ കത്തിയിൽ ഇത് പറ്റില്ല. നമ്മുടെ പിച്ചാത്തിയൊക്കെ പറ്റും. അടുക്കളയിൽ നല്ല ഉപകാരമുള്ള ഒരു ഇങ്ങനത്തെ പിച്ചാത്തിയൊക്കെ പറ്റും. പിന്നെ വാക്കത്തിയൊന്നും പറ്റില്ല കേട്ടോ, ഒക്കെ പാടാം. നമ്മുടെ അടുക്കളയിലെ പിച്ചാത്തിയൊക്കെ ഇങ്ങനെ പറ്റും. ഇത് മുന്നോട്ടിങ്ങനെ ആക്കരുതേ, പുറകോട്ട്. ഇത് കണ്ടോ, ഇത് രണ്ട് ബ്ലേഡുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ബ്ലേഡല്ല, ചെറിയൊരു സാധനമാണ്. എന്നിട്ടിതിങ്ങനെ പ്രത്യേകിച്ച് ഒരു അനക്കമില്ല കേട്ടോ ഇതിങ്ങനെ നമ്മൾ വിചാ വെക്കുമ്പോഴേ. പക്ഷേ ഇതിന് മൂർച്ചയുണ്ടല്ലോ. നിങ്ങൾ എവിടുന്നേലും കാണുവാണെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചു. ഈ കുഞ്ഞു സാധനം knife sharpner അടുക്കളയിൽ നന്നായിട്ട് ഉപകാരപ്പെടും. നമ്മളിത് ഇങ്ങനെ മൂർച്ചയാക്കിയിട്ട് കഴുകണേ, കാരണം ഇതിൻ്റെ തുരുമ്പ് പോലെ സാധനം ഇങ്ങനെ പൊടിയായിട്ട് പുറത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് കഴുകിയിട്ട് വേണം പിന്നെ കത്തി ഉപയോഗിക്കാൻ. എവിടെ നിന്നേലും കിട്ടുവാണെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചു. knife sharpner കിച്ചണിലൊക്കെ അടിപൊളിയായിട്ട് ഉപകാരപ്പെടും. ഇതാണ് നമ്മുടെ കുഞ്ഞൻ knife sharpner. ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ, ഇത് കണ്ടോ directions. Hold the knife sharpener in the left hand and rub the knife over the wheel in backward direction two to three times. അതിൻ്റെ ആവശ്യമുള്ളപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് മൂർച്ചയാവും.
ഞാനിത് എൺപത് രൂപയ്ക്കാണ് മേടിച്ചത്, കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ നിന്ന്.
ചക്രം പോലെ എന്തോ ഒരു സാധനം അതിൻ്റെ അകത്ത്. കിച്ചണിലൊക്കെ അടിപൊളിയായിട്ട് ഉപകാരപ്പെടും. ഇത്രയേ ഉള്ളൂ. ടാറ്റാ.